അക്ഷരശില്പം അക്ഷരനഗരിക്ക് സമ്മാനിച്ച ശില്പി കാനായി കുഞ്ഞിരാമന് കോട്ടയത്ത് പ്രൗഢഗംഭീരമായ സ്വീകരണം. kottayam പൗരാവലിയാണ് ശില്പിക്ക് സ്വീകരണമൊരുക്കിയത്. പ്രതിമാ നിർമ്മാണമല്ല ശില്പകലയെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച കലാകാരനാണ് കാനായി എന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് മലയാളം സർവകലാശാല വൈസ് ചാൻസലർ കെ ജയകുമാർ പറഞ്ഞു.
മൂർത്തവും അമൂർത്തവും പൂർണ്ണവും അർദ്ധകായവുമായ ശില്പങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച അതുല്യ കലാകാരന് മനസ്സ് നിറഞ്ഞ സ്വീകരണമാണ് kottayam പൗരാവലി നൽകിയത്. ആലപ്പി രംഗനാഥിന്റെയും kottayam വീരമണിയുടെയും മാതംഗി സത്യമൂർത്തിയുടെയും സ്വാഗത സംഘഗാനത്തോടെയായിരുന്നു പരിപാടി ആരംഭിച്ചത്. മലയാളിയുടെ കപട സദാചാര ബോധത്തിന് മാറ്റം വരുത്താൻ കാനായിയുടെ ശില്പങ്ങൾക്കായിട്ടുണ്ടെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കെ ജയകുമാർ പറഞ്ഞു. നഗ്നതയും ലൈംഗികതയും രണ്ടാണെന്ന് തന്റെ സൃഷ്ടികളിലൂടെ കാനായി തെളിയിച്ചു.
ന്യൂഡിറ്റി ആൻഡ് സെക്ഷുവാലിറ്റി, നഗ്നതയും ലൈംഗികതയും രണ്ടും രണ്ടാണ് എന്ന് ഉള്ള ഒരു പ്രസ്താവമാണ് വാസ്തവത്തിൽ കാനായി നടത്തിയത്.
കലാകാരൻ എന്ന ചട്ടക്കൂടിൽ തന്നെ കാണരുതെന്ന് മറുപടി പ്രസംഗത്തിൽ കാനായി പറഞ്ഞു. നല്ല ഒരു മനുഷ്യനാകാനാണ് തന്റെ ശ്രമം.
എല്ലാ ദേവീദേവന്മാർക്കും അമ്മയില്ലാതെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ അമ്മയാണ് ഞാൻ അന്വേഷിച്ച് ജീവിതം നടത്തുന്നത്. എനിക്ക് ഈശ്വരന്മാർ വേണ്ട, ഈശ്വരിമാരും വേണ്ട, എനിക്ക് അമ്മയെ കാണണം. ഈ അമ്മയെ അന്വേഷിച്ച് പോയാൽ അനന്തതയിലേക്ക് നമ്മളെത്തും. അപ്പൊ ആ ഒരു ചിന്തയാണ് എൻ്റെ ജീവിതം മുഴുവൻ. അല്ലാതെ കലാകാരനായിട്ട് മാത്രം എന്നെ ആ ഒരു ചട്ടക്കൂടിലിടുന്ന എനിക്കിഷ്ടമല്ല.
സമൂഹത്തിലെ നാനാതുറയിലും പെട്ട പ്രമുഖർ കാനായിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. REPORTER kottayam.